അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലിയാഖത്ത് അലി എന്ന ഒരു സുഹൃത്തിൻ്റെ യൂട്യൂബ് വീഡിയോ കാണാൻ ഇടയായി. അതിലദ്ദേഹം ഇസ്ലാം മതം വിട്ട കാരണങ്ങളൊക്കെ പറയുന്നു. നല്ല ഒരു അവതരണം കൊണ്ട് ശ്രദ്ധേയനാണ് ലിയാഖത്ത് അലി. അദ്ദേഹം ഇസ്ലാം മതത്തിൽ ജനിച്ചു, വളർന്നു, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇസ്ലാം മതം വിട്ടു. അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ വിടാനും സ്വീകരിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം മനുഷ്യനെന്ന നിലയിൽ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഭാരതീയനെന്ന നിലയിൽ, ഇന്ത്യക്കാരനെന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടന അതിന് ഓരോ പൗരനും സ്വാതന്ത്ര്യം നൽകുന്നുമുണ്ട്. അത് ആദരപൂർവം അംഗീകരിക്കുന്നു. പക്ഷേ അതിലദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ആരെങ്കിലും മതം വിട്ട് പുറത്തു പോകുമ്പോൾ ഈ മതക്കാരൊക്കെ കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവരൊക്കെ മതം വിട്ട് പുറത്തു പോകുന്നത് അവർക്ക് അസാൻമാർഗികമായ കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കാൻ വേണ്ടിയാണ് എന്ന് എപ്പോഴും ആക്ഷേപിക്കാറുണ്ട് എന്നാണ്. അങ്ങനെ ആരെങ്കിലും ആക്ഷേപിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ ആരെങ്കിലും ആക്ഷേപിക്കുന്നത് കേട്ടിട്ടുണ്ടാകും. പക്ഷേ അത്തരത്തിലുള്ള ആക്ഷേപങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ പ്രയാസപ്പെടേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അതൊന്നും ഒരു അംഗീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ പുറത്ത് പറയാൻ കൊള്ളുന്ന ഒരു ആക്ഷേപമല്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ ആ പറയുന്നത്. എന്താണ് ഈ മതം വിടാനുള്ള കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് മതം വിട്ടു, എന്തുകൊണ്ടാണ് ആളുകൾ മതത്തിൽ നിന്ന് പോകുന്നത്, എന്തുകൊണ്ടാണ് മതത്തിലേക്ക് വരുന്നത് മുതലായ കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്യേണ്ടത്. അതിന് പകരം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഉന്നയിക്കുന്നതെങ്കിൽ അതിന് മറുപടി പറയാതിരിക്കാനെങ്കിലും ലിയാഖത്ത് അലിയെ പോലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിലവാരമില്ലാത്ത കാര്യങ്ങൾക്ക് മറുപടി പറയുന്നതും നിലവാരമില്ലാത്തതാണ്. പക്ഷേ അതേക്കാളൊക്കെ അപ്പുറത്ത് അതിൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. മുഹമ്മദ് നബി കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ചിരുന്ന ആളായിരുന്നു. മുഹമ്മദ് നബി കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ചിരുന്ന ആളാണ് എന്നതുകൊണ്ട് തന്നെ ഞങ്ങളെ കൊണ്ട് കുറച്ചൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതാണ് എൻ്റെ വിഷയം. മുഹമ്മദ് നബി കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ചിരുന്ന ആളാണെന്ന് ലിയാഖത്ത് അലി പറയാൻ കാരണമെന്താണ്? ഇതാണ് ഞാൻ അന്വേഷിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. സർവാംഗീകൃതമായ ചരിത്രരേഖകൾ വെച്ചുകൊണ്ട് മുഹമ്മദ് നബിയുടെ ജീവിതത്തെ നമുക്കൊന്ന് വിലയിരുത്താം. മുഹമ്മദ് നബി മക്കയിൽ ജനിച്ച, മക്കയിൽ വളർന്ന, മക്കയിൽ തന്നെ ജീവിച്ച ആളാണ്. അദ്ദേഹം വളരെ ചെറുതിലെ മക്കക്കാരുടെ ഇടയിൽ ജീവിച്ച് അവർക്കിടയിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവ മഹിമ കൊണ്ട് പ്രശസ്തനായിരുന്നു. അൽ അമീൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ഇതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന ചരിത്രമാണ്. അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പോലും അദ്ദേഹത്തെ അൽ അമീൻ എന്നായിരുന്നു പിൽക്കാലത്തും വിളിച്ചിരുന്നത്. ഇങ്ങനെ വളർന്ന മുഹമ്മദ് 25-ാം വയസ്സിൽ വിവാഹിതനായി. 25-ാം വയസ്സിൽ വിവാഹിതനായത് തന്നേക്കാൾ 15 വയസ്സ് കൂടുതലുള്ള ഖദീജ എന്ന വിധവയെയാണ് മുഹമ്മദ് വിവാഹം ചെയ്തത്. അവർ ആ നാട്ടിലെ ഏറ്റവും സമ്പന്നയായ സ്ത്രീകളിൽ ഒരാളാണ്. സ്വന്തം നിലക്ക് കച്ചവടവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ് ഖദീജ ബീവി. ഖദീജ തൻ്റെ ഭർത്താവായിട്ട് മുഹമ്മദിനെ തിരഞ്ഞെടുക്കുന്നത് മുഹമ്മദിൻ്റെ സ്വഭാവ മഹിമ കൊണ്ടും മുഹമ്മദിൻ്റെ വിശ്വസ്തത കൊണ്ടും മുഹമ്മദിൻ്റെ പെരുമാറ്റ മര്യാദകൾ കൊണ്ടുമാണെന്ന് വളരെ സുവിദിതമാണ്. അങ്ങനെ 25-ാം വയസ്സിൽ തന്നേക്കാൾ 15 വയസ്സ് പ്രായക്കൂടുതലുള്ള ഖദീജയെ വിവാഹം ചെയ്ത് അവർ 25 വർഷം ഒന്നിച്ച് ജീവിച്ചു. ഈ 25 വർഷം ഒന്നിച്ച് ജീവിക്കുന്നതിനിടയിൽ ഖദീജ തന്നെ മുഹമ്മദിനോട് പറഞ്ഞു, നിങ്ങൾക്ക് യുവാവാണ് നിങ്ങൾക്ക് യൗവനമുണ്ട്, ഞാൻ വൃദ്ധയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു വിവാഹം ചെയ്യാം, എനിക്ക് സമ്മതമാണ്, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാം, നിങ്ങൾ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഖദീജയോട് മുഹമ്മദ് പറഞ്ഞത്, വേണ്ട, നമുക്ക് ഈ സ്നേഹം മതി, പരസ്പരം അറിഞ്ഞും ഉൾക്കൊണ്ടുമുള്ള നമ്മുടെ ഈ ജീവിതം പോലെ ആനന്ദകരമായ മറ്റൊരു ജീവിതം സാധ്യമാകുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് നമുക്കിങ്ങനെ ജീവിക്കാം എന്ന് പറഞ്ഞ് അവർ ഒന്നിച്ച് ജീവിച്ചു. 25 വർഷം ഖദീജയും മുഹമ്മദും ഒന്നിച്ച് ജീവിച്ചു. മുഹമ്മദ് നബിയുടെ 51-ാമത്തെ വയസ്സിലാണ് ഖദീജ മരണപ്പെടുന്നത്. 51-ാമത്തെ വയസ്സിൽ. അന്ന് ഖദീജക്ക് 66 വയസ്സാണ് മരിക്കുന്ന സമയത്ത് പ്രായം. ഈ ഘട്ടത്തിൽ, അതായത് തൻ്റെ യൗവനം, ഒരു മനുഷ്യൻ്റെ പുരുഷൻ്റെ യൗവനം ഇന്നത്തെ കണക്കിലല്ല, അന്നത്തെ 1500 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ശരാശരി പുരുഷൻ്റെ യൗവനമെന്ന് പറയുന്നത് ഏതാണ്ട് 20 വയസ്സ് മുതൽ 45, 50, പരമാവധി 50 വയസ്സ് വരെയാണ്. 50 വയസ്സ് വരെയും ഇല്ല. ഇപ്പോഴാണ്, ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് 50 വയസ്സ് വരെയൊക്കെ യുവത്വം നിലനിൽക്കുന്ന ഘട്ടം വരുന്നത്. നിങ്ങൾ നോക്കൂ, 45 വയസ്സ് കഴിഞ്ഞ് വീണ്ടും ഏതാണ്ട് 6 വർഷങ്ങളോളം മുഹമ്മദ് നബി ഖദീജയുടെ കൂടെ തന്നെ ജീവിച്ചു. മറ്റൊരു വിവാഹം ചെയ്തില്ല, മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അന്വേഷിച്ചില്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള പേരുദോഷം ഉണ്ടാക്കിയില്ല. അങ്ങനെ തൻ്റെ യൗവനം മുഴുവനും ഒരു ഭാര്യയോടൊപ്പം, ഒരു ഇണയോടൊപ്പം മാത്രം ജീവിച്ച മുഹമ്മദ് എങ്ങനെയാണ് കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ചയാളായി തീരുക? ഇനി മറ്റൊന്ന് നോക്കാം. മുഹമ്മദ് നബി പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം താൻ പ്രവാചകനാണെന്ന് പറഞ്ഞ് ഖുറൈശികൾക്കിടയിൽ വന്നു, മക്കക്കാർക്കിടയിൽ വന്നു. അങ്ങനെ പറഞ്ഞു, ഞാൻ ദൈവദൂതനാകുന്നു, നിങ്ങളെല്ലാവരും എന്നിൽ വിശ്വസിക്കണം, ഞാൻ നിങ്ങൾക്ക് ധർമ്മം ഉപദേശിച്ചു തരാം, എനിക്ക് ബോധനം ലഭിച്ചിട്ടുണ്ട്, വെളിപാട് ലഭിച്ചിട്ടുണ്ടെന്നൊക്കെ അവരുടെ മുമ്പാകെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവരൊന്നാകെ മുഹമ്മദിനെ വിമർശിച്ചു, എതിർത്തു.
അങ്ങനെ എതിർക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ, സമകാലികനായ ആരെങ്കിലും ഒരാൾ, ഓ ഈ ആളാണോ പ്രവാചകൻ, ഇദ്ദേഹം കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ച ആളല്ലേ, ധാരാളം പെണ്ണ് കെട്ടിയ ആളല്ലേ, ഇദ്ദേഹത്തെ എങ്ങനെയാണ് നമ്മൾ പിന്തുടരുക, ഇദ്ദേഹം എങ്ങനെയാണ് പ്രവാചകനാവുക എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെ ആക്ഷേപങ്ങളുണ്ടായിരുന്നു മുഹമ്മദിനെതിരെ? ഭ്രാന്തനാണ്, മാരണക്കാരനാണ്, നമ്മെ വഴിതെറ്റിക്കാൻ വന്നയാളാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും മുഹമ്മദിനെതിരെ ആ സമൂഹം ഉന്നയിച്ചു. ആരെങ്കിലും ഒരാൾ മുഹമ്മദിൻ്റെ ലൈംഗിക ജീവിതത്തെക്കുറിച്ചോ സദാചാര ജീവിതത്തെക്കുറിച്ചോ ധാർമ്മികതയെക്കുറിച്ചോ ഒരക്ഷരമെങ്കിലും പറഞ്ഞതായിട്ട് ലിയാഖത്ത് അലിക്ക് കാണിച്ചു തരാൻ ഒക്കുമോ? ഇല്ലല്ലോ. എന്തിനാണ് വെറുതെ പൗർണമിയെ നോക്കി അനാവശ്യമായി പുലമ്പുന്ന ഭ്രാന്തനെ പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? സത്യസന്ധമായി കാര്യങ്ങൾ പറയാമല്ലോ. ലിയാഖത്ത് അലിക്ക് യുക്തിവാദിയാകാനുള്ള, നിരീശ്വരവാദിയാകാനുള്ള, മതം വിടാനുള്ള, മതങ്ങളെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അത് പറയുന്നത് വളരെ സത്യസന്ധമായിട്ടായിരിക്കണ്ടേ? ഏതൊരു കാര്യത്തെയും സമീപിക്കുന്നത് ബുദ്ധിപരമായ സത്യസന്ധതയിലൂടെ ആയിരിക്കണമല്ലോ. മുഹമ്മദിനെതിരെ അത്തരത്തിലുള്ള ഒരാക്ഷേപം ഏതെങ്കിലും തൻ്റെ സമകാലികനായ വിമർശകൻ ഉന്നയിച്ചതായിട്ട് ലിയാഖത്ത് അലിക്ക് കാണിച്ചു തരാൻ ഒക്കുമോ? ഒരിക്കലുമില്ല. എന്ന് വെച്ചാൽ തൻ്റെ യൗവനം മുഴുവൻ ഒരിണയോടൊപ്പം ജീവിക്കുകയും സമൂഹത്തിൽ തൻ്റെ ധാർമ്മിക ജീവിതത്തിന് ശത്രുക്കൾ പോലും സർട്ടിഫൈ ചെയ്യുകയും ചെയ്ത ഒരു മഹാനാണല്ലോ മുഹമ്മദ് നബി. നിങ്ങൾ നോക്കൂ, അബിസീനിയൻ എത്യോപ്യൻ രാജാവായ നജ്ജാഷിക്ക് മുൻപാകെ പ്രവാചകൻ്റെ അനുയായികൾക്ക് അഭയം കൊടുത്തതിനെതിരെ പ്രമേയവുമായി ചെന്ന ഖുറൈശി നേതാക്കളായ അംറുബ്നുൽ ആസും അബൂ സുഫിയാനും നജ്ജാഷി രാജാവിനോട് മുഹമ്മദിൻ്റെയും അനുയായികളുടെയും കുറ്റങ്ങൾ വിവരിക്കുകയാണ്. ഇത് എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളിലുമുള്ളതാണ്. ഇവർ നമ്മുടെ കുലദൈവങ്ങളെ തള്ളിപ്പറയുന്നു, നമ്മുടെ ആചാരങ്ങളെ നിരാകരിക്കുന്നു, നമ്മുടെ പാരമ്പര്യങ്ങളെ നിഷേധിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നജ്ജാഷി രാജാവ് തിരിച്ചവരോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങളീ പറയുന്ന മുഹമ്മദ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കൊള്ളരുതാത്ത, നിങ്ങൾക്ക് മുന്നിൽ മോശമായ പ്രവർത്തനം ചെയ്ത ആളാണോ? അബൂ സുഫിയാൻ എന്ന മുഹമ്മദിൻ്റെ ഏറ്റവും വലിയ എതിരാളി പറയുന്നത് അങ്ങനെയൊന്നും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അദ്ദേഹം കള്ളം പറയാറുണ്ടോ? അദ്ദേഹം കള്ളം പറയാറില്ല. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ അൽ അമീൻ എന്നാണ്. അദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ മോശമായ പേര് കേൾപ്പിച്ചിട്ടുണ്ടോ ചെറുപ്പകാലത്ത്? ഇല്ല. അദ്ദേഹം ആ വിഷയത്തിലൊക്കെ വളരെ ഉന്നത നിലവാരം പുലർത്തുന്നയാളാണ്. എന്നിങ്ങനെ മുഹമ്മദിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും മുഹമ്മദിൻ്റെ പെരുമാറ്റത്തെക്കുറിച്ചും മുഹമ്മദിൻ്റെ ജീവിതത്തെക്കുറിച്ചും ഏറ്റവും കൊടിയ ശത്രുവിന് പോലും നജ്ജാഷി രാജാവ് മുൻപാകെ അല്ലെങ്കിൽ സമൂഹത്തിന് മുൻപാകെ ഇങ്ങനെയൊക്കെ തന്നെ പറയാനുള്ളൂ. അങ്ങനെയുള്ള ഒരു പ്രവാചകനെക്കുറിച്ച്, അങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ കാടടച്ച് വെടിവെക്കുന്ന വിധം വർത്തമാനം പറയുന്നത് ചരിത്രത്തോട് തന്നെ ചെയ്യുന്ന വലിയ ക്രൂരതയല്ലേ, തെറ്റല്ലേ?
അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിമർശനങ്ങളെ, മതവിമർശനങ്ങളെ അല്ലെങ്കിൽ വേദവിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ പറയുന്നത്, മറ്റുള്ളവർക്ക് മുന്നിൽ എന്തെങ്കിലും പറയുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇങ്ങനെ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പറയുന്നതിന് പകരം സത്യസന്ധമായി വിഷയങ്ങളെ സമീപിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഒരു ഗവേഷണ മനസ്സുള്ള അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി മനസ്സുള്ള ഒരാൾ ചെയ്യേണ്ടത് അങ്ങനെയാണ് എന്നാണ്. ഇനി മുഹമ്മദ് നബിയുടെ ബാക്കിയുള്ള കുടുംബജീവിതത്തെക്കുറിച്ചാണ്. അതായത് മുഹമ്മദ് നബി 50 വർഷത്തെ 51-ാമത്തെ വയസ്സിന് ശേഷം ഖദീജ മരണപ്പെട്ടതിന് ശേഷം പിന്നീട് വിവാഹം ചെയ്യുകയുണ്ടായി. ആ വിവാഹ ജീവിതത്തെക്കുറിച്ചാണ് ലിയാഖത്ത് അലി ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. മുഹമ്മദ് നബിയുടെ കുടുംബജീവിതം എന്താണ്, മുഹമ്മദ് നബി വിവാഹം ചെയ്തത് ആരെയാണ്, മുഹമ്മദ് നബി ആ വിവാഹം കൊണ്ട് ഉദ്ദേശിച്ചത് എന്തായിരുന്നു എന്നതൊക്കെ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. നബിയുടെ ലൈംഗിക ജീവിതമായിരുന്നു ഉദ്ദേശമെങ്കിൽ 51 വയസ്സിന് ശേഷമല്ലല്ലോ വിവാഹം ചെയ്യേണ്ടത്, മറിച്ച് അതിന് മുൻപല്ലേ, കത്തി നിൽക്കുന്ന യൗവന സമയത്തല്ലേ. ഒന്ന് ആലോചിക്കേണ്ടത്, അറേബ്യയിൽ ബഹുഭാര്യത്വം എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട ഒരു സംഗതി ആയിരുന്നില്ല അക്കാലത്ത്. 4ഉം 5ഉം 6ഉം 10ഉം ഒക്കെ ഭാര്യമാർ പുരുഷന്മാർക്കുണ്ടായിരുന്നു. അടിച്ചമർത്തി സ്ത്രീകളെ തങ്ങളുടെ അടിമകളാക്കി നിലനിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ മുഹമ്മദ് ഒന്നിലധികം വിവാഹം ചെയ്താൽ ചോദിക്കപ്പെടുകയില്ലെന്ന് മാത്രമല്ല, അത് എല്ലാ തരത്തിലും അംഗീകരിക്കപ്പെടുമായിരുന്നു. ഭാര്യ തന്നെ നിർബന്ധിച്ചിട്ട് പോലും തയ്യാറായില്ല. അപ്പോൾ തൻ്റെ കത്തി നിൽക്കുന്ന യൗവനത്തിൽ ഒരു ഭാര്യയോടൊപ്പം ഒരു ഇണയോടൊപ്പം മാത്രം മാതൃകാപരമായി ജീവിതം നയിച്ച വ്യക്തിയാണ് മുഹമ്മദ് എന്ന ചരിത്ര സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ആരെയാണ് ലിയാഖത്ത് അലി തൃപ്തിപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാം സത്യസന്ധത പുലർത്തണം. ഒന്ന് സ്വന്തം മനസാക്ഷിയോട്, രണ്ട് ചരിത്രത്തോട്, മൂന്ന് സമൂഹത്തോട്. ആ സത്യസന്ധതയാണ് യഥാർത്ഥത്തിൽ നാം മുറുകെ പിടിക്കേണ്ടത്. ഏതാശയത്തിലും വിശ്വസിക്കാം, എന്തിനേയും വിമർശിക്കാം, ഏത് ആശയധാരയിലും നമുക്ക് സഞ്ചരിക്കാം. പക്ഷേ നാം സത്യസന്ധത വിട്ട് വർത്തമാനം പറയുമ്പോൾ അത് വളരെ താഴ്ന്ന ഒരു നിലവാരത്തിലേക്കായി പോകുന്നു. ലിയാഖത്ത് അലി അങ്ങനെ ആകാതിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.